ഞാൻ learnwise നെ പറ്റി അറിയുന്നത് ശരിക്കും യൂട്യൂബിലെ വീഡിയോസ് കണ്ടിട്ടാണ്. എനിക്ക് IGNOU യിലേക്ക് IGNOU യിൽ അഡ്മിഷൻ എടുക്കണമെന്നോർത്ത് ഞാൻ ആദ്യം ഞാൻ തന്നെയാണ് അഡ്മിഷൻ എടുത്തത്, തന്നെ പഠിക്കാമെന്ന് ഓർത്തിട്ട്. പക്ഷെ എനിക്ക് കുറച്ച് ടഫായിരിക്കുമെന്ന് തോന്നിയതുകൊണ്ട്, ജോലിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരു ക്ലാസ് വേണമെന്ന് തോന്നിയപ്പം ഞാൻ യൂട്യൂബ് ഒക്കെ നോക്കിയപ്പോഴത്തേക്കും ശരിക്കും learnwise ൻ്റെ വീഡിയോസൊക്കെ എനിക്ക് വരുന്നുണ്ടായിരുന്നു. ഞാൻ അങ്ങനെയാണ് ശരിക്കും learnwise ൽ വിളിക്കുന്നത് തന്നെ. വിളിച്ച് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാമെന്ന് പറഞ്ഞിട്ടായിരുന്നു ഞാൻ ആദ്യം വിളിച്ചത്. പക്ഷേ ആദ്യത്തെ അവരുടെ സർവീസ് തന്നെ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് തോന്നി. അപ്പോൾ എനിക്ക് പഠിക്കാൻ പറ്റും, എനിക്ക് മെൻറ്റർ ഉണ്ടെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ ഞാൻ ആക്റ്റീവായിട്ട് പഠിക്കും എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു ഞാൻ എടുത്തത്. എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസാണ്. ഇപ്പം ഞാൻ വിട്ടുപോകുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും ഞാൻ ജോ ജോയിൻ ചെയ്യുന്ന സമയത്ത്, learnwise ജോയിൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് അസൈൻമെൻറ്റ്സിനുള്ള ക്വസ്റ്റ്യൻസ് വന്നെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. സെം വൈസ് ആണെന്ന് അറിയത്തില്ലായിരുന്നു, ഇയർ വൈസ് ആണെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. learnwise ജോയിൻ ചെയ്തതിന് ശേഷമാണ് ഇതൊക്കെ ഞാൻ അറിയുന്നത്. അപ്പം എനിക്ക് അറിയാത്ത കുറേ കാര്യങ്ങളും കൂടെ എനിക്ക് കിട്ടുന്നുണ്ടല്ലോ അങ്ങനെ ഓർത്തു. അങ്ങനെയാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. പിന്നെ എനിക്ക് മെൻറ്ററിനെ കിട്ടി. മെൻറ്റർ അടിപൊളിയാണ്, എനിക്ക് എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. ക്ലാസ്സും ഒക്കെ എനിക്ക് ഓൾമോസ്റ്റ് ക്ലാസ്സിനൊന്നും എനിക്ക് അധികം കയറാൻ പറ്റാറില്ല. പക്ഷെ എന്നാലും ക്ലാസ് നമുക്ക് ഓഡിയോ ക്ലാസ്സസും എല്ലാം ഉള്ളത് കൊണ്ട് പഠിക്കാൻ പറ്റും. അതൊരു നല്ലൊരു ബെനിഫിറ്റാണ്. പിന്നെ ഓൾമോസ്റ്റ് എല്ലാം ഹെൽപ്ഫുള്ളാണ് എനിക്ക്. learnwise ജോയിൻ ചെയ്തത് കൊണ്ട് എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഉള്ളത്.